വർഷം 1979. ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട സമയം. അവിടെ മുഹമ്മദ് റസാ ഷാ പഹ്ലവിയെ പുറത്താക്കി അയത്തുള്ള റുഹോള ഖമേനിയുടെ കീഴിൽ ഇറാൻ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി മാറി. ഇറാനിൽ ഷിയ വിഭാഗമായിരുന്നു ഭൂരിപക്ഷം. ഈ വിപ്ലവത്തോടുകൂടെ ഇറാന്റെ അയൽ രാജ്യങ്ങളായ ഇറാഖ്, കുവൈറ്റ്, സൗദി അറേബ്യ തുടങ്ങിയ സുന്നി രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യങ്ങളിലെ ഷിയ വിഭാഗം പ്രകോപിതരാകുമോ എന്ന് ഭയന്നു. ഇത് കാരണം അവരെല്ലാം ഇറാന് നേരെ തിരിഞ്ഞു. പല കാരണങ്ങളാൽ ഇത് പിന്നീട് യുദ്ധത്തിലേക്കും വഴിവെച്ചു. ഈ നിർണായക സന്ധിയിൽ ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ മുന്നോട്ട് വന്നു. മറ്ററബ് രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണയോടെ അയാൾ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ ഈ യുദ്ധം 8 വർഷത്തോളം ഒരു തീരുമാനമാകാതെ തുടർന്നു. 1988-ൽ UN ഇടപെടലിനെ തുടർന്ന് വെടിനിർത്തലോടെ യുദ്ധം അവസാനിച്ചു. 8 വർഷം നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ ഇറാഖിന് വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. ഇറാഖിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു. ഈ യുദ്ധം കാരണം ഇറാഖിന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം തീർന്നു പോവുകയും ഏകദേശം $40 ബില്യൺ വിദേശ കടം ഇറാഖിനുണ്ടാക്കുകയും ചെയ്തു. ഈ കടത്തിന്റെ ഭൂരിഭാഗവും കുവൈറ്റും സൗദി അറേബ്യയുമാണ് ഇറാഖിന് നൽകിയിരുന്നത്. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. ഇറാഖിനൊപ്പം നിന്ന കുവൈറ്റും സൗദി അറേബ്യയും പണത്തിനായി സദ്ദാമിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. ഇത് ഇറാഖും കുവൈറ്റും തമ്മിൽ ഒരു യുദ്ധത്തിന് തിരികൊളുത്തി. ഈ യുദ്ധത്തിൽ ഒന്നോ രണ്ടോ രാജ്യങ്ങളല്ല, മറിച്ച് 35 രാജ്യങ്ങൾ ഇറാഖിനെതിരെ അണിനിരന്നു. അവിടെ നിന്നാണ് സദ്ദാം ഹുസൈൻ എന്ന ലോകം കണ്ട ഏറ്റവും ശക്തനായ നേതാവിന്റെ പതനം തുടങ്ങുന്നത്. ആരായിരുന്നു സദ്ദാം ഹുസൈൻ? എന്തുകൊണ്ടാണ് സദ്ദാം ഹുസൈനോടൊപ്പം നിന്ന കുവൈറ്റും സൗദി അറേബ്യയും അയാളെ ഒറ്റപ്പെടുത്തിയത്? സദ്ദാം ഹുസൈന്റെ ഭരണകാലത്ത് ഇറാഖ് എങ്ങനെയാണ് ഒരു വലിയ പ്രതിസന്ധിക്കിരയായത്? സദ്ദാം ഹുസൈന്റെ ഒരൊറ്റ ചെറിയ തെറ്റുമൂലം എങ്ങനെയാണ് ഇറാഖ് മുഴുവൻ ആഴത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് വീണത്? 1937 ഏപ്രിൽ 28-ന് ഇറാഖിലെ തിക്രിത്തിനടുത്തുള്ള അല്ലൌജ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് സദ്ദാം ഹുസൈൻ പിറന്നു വീഴുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ജനനത്തിന് മുമ്പ് തന്നെ ആ കുടുംബത്തെ ദുരിതം വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. സദ്ദാമിന്റെ പിതാവ് അബ്ദുൽ മജീദ് അദ്ദേഹം ജനിക്കും മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു. കൂടാതെ വെറും 12 വയസ്സ് മാത്രമുണ്ടായിരുന്ന മൂത്ത സഹോദരനും അതേ രോഗം കാരണം മരണപ്പെട്ടു. ഈ രണ്ട് ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും സദ്ദാം അമ്മയുടെ ഗർഭപാത്രത്തിലായിരുന്നു. ദുരന്തങ്ങൾ ഒന്നൊന്നായി വേട്ടയാടിയ ആ മോശം അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ അമ്മ തളർന്നുപോയിരുന്നു. മനം നൊന്ത് അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. എങ്കിലും അതീവ മോശം സാമ്പത്തിക സ്ഥിതി കാരണം ആ കുഞ്ഞിനെ കൂടുതൽ കാലം അടുത്തു നിർത്താൻ അവർക്ക് സാധിച്ചില്ല. നിസ്സഹായയായി അവർ സദ്ദാമിനെ അമ്മാവൻ തൽഫയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ആ ബാല്യകാലം മുതൽ സദ്ദാമിന്റെ ജീവിതത്തിൽ അമ്മാവൻ നിർണായക സ്വാധീനമായി മാറുകയായിരുന്നു.
സദ്ദാം ഹുസൈൻ വളർന്നു വന്നത് അദ്ദേഹത്തിന്റെ അമ്മാവൻ തൽഫയുടെ സംരക്ഷണത്തിലായിരുന്നു. വിരമിച്ച ഒരു ആർമി ഓഫീസറും തിക്രിത്തിൽ ഇറാഖി ദേശീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയുമായിരുന്നു അദ്ദേഹം. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം കഥ മാറിമറിഞ്ഞു. ബ്രിട്ടീഷ് അനുകൂല ഇറാഖി ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിന് അമ്മാവനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തതോടെ സദ്ദാം മനസ്സില്ലാ മനസ്സോടെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോഴേക്കും അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചു. അവർക്ക് 3 കുട്ടികൾ ജനിക്കുകയും ചെയ്തിരുന്നു. അമ്മയുടെ കൂടെ താമസിച്ച ആ കാലഘട്ടം സദ്ദാമിന് ദുരിതമായിരുന്നു. രണ്ടാനച്ഛൻ സദ്ദാമിനെ നിരന്തരം ഉപദ്രവിച്ചു. ഈ പീഡനങ്ങളായിരുന്നു സദ്ദാം ഹുസൈൻ എന്ന വ്യക്തിയെ രൂപപ്പെടുത്തിയത്. ചെറുപ്പം മുതലേ അവൻ കടുത്ത പിടിവാശിയും ദേഷ്യവും പകയും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായി മാറി. 10-ാം വയസ്സിൽ സദ്ദാം തന്റെ രക്ഷകനായിരുന്ന അമ്മാവൻ തൽഫയെ ജയിലിൽ നിന്ന് വിട്ടയച്ചതായി അറിഞ്ഞു. രണ്ടാനച്ഛന്റെ പീഡനങ്ങളിൽ മനം നൊന്തിരുന്ന സദ്ദാം അധികം താമസിക്കാതെ തിക്രിത്തിലേക്ക് തിരിച്ചുപോയി. അവിടെ അവനൊരു നാഷണലിസ്റ്റ് ഹൈസ്കൂളിൽ ചേർന്ന് പഠനം തുടർന്നു. പ്രായത്തിനനുസരിച്ച് സദ്ദാമിന്റെ മനസ്സിലെ ദേഷ്യവും വിപ്ലവകരമായ ചിന്തകളും ആളിക്കത്തി. മുതിർന്നപ്പോൾ അവൻ അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടിയെ പിന്തുണയ്ക്കാൻ തുടങ്ങി. അറബ് രാജ്യം മുഴുവൻ ഏകീകരിച്ച് ഒറ്റ അറബ് രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചിരുന്ന ഇറാഖിലെ ഏറ്റവും സമൂലമായ ദേശീയ പാർട്ടിയായിരുന്നു അത്. ഈ തീവ്ര രാഷ്ട്രീയ ബന്ധം കാരണം വെറും 20 വയസ്സുള്ളപ്പോൾ 1957 സദ്ദാമിനെ ഇറാഖി ലോ സ്കൂളിൽ നിന്ന് പുറത്താക്കി. എന്നാൽ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ട് അയാളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ അവസാനിച്ചില്ല. അമ്മാവൻ അവന് ശക്തമായ പിന്തുണ നൽകി. വെറും 22 വയസ്സുള്ളപ്പോഴായിരുന്നു സദ്ദാമിന്റെ ജീവിതത്തിൽ വളരെ നിർണായകമായ ഒരു സംഭവം അരങ്ങേറുന്നത്. BaathParty അന്നത്തെ ഇറാഖ് പ്രധാനമന്ത്രിയായിരുന്ന കാസിമിനെ വധിക്കാൻ പദ്ധതിയിട്ടു. ഈ അപകടകരമായ ദൗത്യത്തിന് അവർ യുവാവായ സദ്ദാം ഹുസൈനെയാണ് തെരഞ്ഞെടുത്തത്. സദ്ദാം ഈ ദൗത്യം വളരെ ആവേശപൂർവ്വം ഏറ്റെടുത്തു. തന്റെ സംഘത്തോടൊപ്പം പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ വെടിയുതിർത്തെങ്കിലും അത്ഭുതകരമായി കാസിം രക്ഷപ്പെട്ടു. ഈ ദൗത്യം പരാജയപ്പെട്ടതോടെ അറസ്റ്റ് ഭയന്ന സദ്ദാം ഇറാഖ് വിട്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തു.
എന്നാൽ സദ്ദാമിന്റെ ഈ സാഹസികവും ധീരവുമായ നീക്കം ലോകത്തിലെ ചില ശക്തരെ ആകർഷിച്ചു. കാലം കടന്നുപോയി. ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ പാർട്ടിയായ ബാത്ത് പാർട്ടിയുടെ ഭരണം വന്നതോടെ സദ്ദാം വിജയശ്രീലാളിതനായി രാജ്യത്തേക്ക് തിരിച്ചെത്തി. രാജ്യത്ത് തിരിച്ചെത്തിയ സദ്ദാം പഴയതിനേക്കാൾ ശക്തനായി മാറിയിരുന്നു. BaathParty സദ്ദാമിനെ രാജ്യത്തെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് അധികാരം നൽകി. അദ്ദേഹത്തെ 1966-ൽ റീജിയണൽ കമാൻഡിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറിയാക്കി നിയമനം നടത്തി.
ബാത്ത് പാർട്ടിയുടെ റീജിയണൽ കമാൻഡിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറിയായ ഉടൻ തന്നെ 1966 സെപ്റ്റംബറിൽ സദ്ദാം ഹുസൈൻ ഒരു രഹസ്യ സേനയ്ക്ക് രൂപം നൽകി. അതാണ് ബാത്ത് സെക്യൂരിറ്റി സർവീസ്. ഈ സേനയുടെ പ്രധാന ലക്ഷ്യം ഒന്നേയുണ്ടായിരുന്നുള്ളൂ: സദ്ദാമിന്റെ എതിരാളികളെയും പ്രതിപക്ഷത്തെയും ശിക്ഷിക്കുക. പാർട്ടി സംരക്ഷണം എന്ന പേരിൽ സദ്ദാം തന്റെ എതിരാളികൾക്കെതിരെ നിരവധി ക്രൂരമായ പീഡനമുറകൾ പ്രയോഗിച്ചു. നഖം പറിച്ചെടുക്കുക, കണ്ണിൽ സിഗരറ്റ് കുത്തിക്കയറ്റുക, തലകീഴായി കെട്ടിത്തൂക്കി അടിക്കുക തുടങ്ങിയ കൊടും ക്രൂരതകളായിരുന്നു അത്. ഈ പീഡനങ്ങൾ സഹിക്കവയ്യാതെ നിരവധി എതിരാളികൾ മരണത്തിന് കീഴടങ്ങി. തന്റെ അധികാരം ഉറപ്പിച്ചുകൊണ്ട് 1968 ജൂലൈയിൽ സദ്ദാം ഒരു അട്ടിമറിയിൽ പങ്കെടുത്തു. അതിന്റെ ഫലമായി അന്നത്തെ പ്രസിഡന്റായിരുന്ന അബ്ദുൽ സലാം ആരിഫിനെ അധികാരത്തിൽ നിന്ന് നീക്കി. സദ്ദാമിന്റെ ബന്ധുവായ അഹമ്മദ് ഹസൻ അൽ ബക്കർ ഇറാഖിന്റെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റു. ഈ മാറ്റത്തിലൂടെ സദ്ദാമിന് വലിയ നേട്ടമുണ്ടായി. അഹമ്മദ് ഹസൻ അൽ ബക്കർ അദ്ദേഹത്തെ പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനായും രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റായും പ്രഖ്യാപിച്ചു. അതോടെ സദ്ദാം ഇറാഖിന്റെ അധികാര കേന്ദ്രത്തിൽ സുപ്രധാന സ്ഥാനമുറപ്പിച്ചു. 1960കൾ മുതൽ 1970കൾ വരെയുള്ള കാലഘട്ടം സദ്ദാം ഹുസൈന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഈ സമയത്ത് അദ്ദേഹം ഇറാഖി ജനതയുടെ ഇടയിൽ ഒരു വിജയകരമായ നേതാവായി അറിയപ്പെടാൻ തുടങ്ങി. പുതിയ സ്ഥാനങ്ങൾ ലഭിച്ചതോടെ സദ്ദാം രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അതീവ ശ്രദ്ധ ചെലുത്തി. അതോടൊപ്പം ബാത്ത് പാർട്ടിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇറാഖിനുള്ളിൽ വിവിധ വിഷയങ്ങളെ ചൊല്ലി ജനങ്ങൾക്കിടയിൽ വലിയ സംഘർഷം നിലനിന്നിരുന്നു. ഇത് തടയാനും രാജ്യത്തെ മെച്ചപ്പെടുത്താനുമായി സദ്ദാം ഹുസൈൻ നിരവധി കടുത്ത നടപടികൾ സ്വീകരിച്ചു. തന്റെ രാജ്യത്തെ വീണ്ടും ശക്തിപ്പെടുത്താൻ അദ്ദേഹം നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. 1970കളുടെ തുടക്കത്തിൽ സദ്ദാം ഹുസൈൻ ഇറാഖിനെ ലോകവേദിയിൽ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. 1972 ജൂൺ 1-ന് അദ്ദേഹം ഇറാഖിലെ എണ്ണ വ്യവസായങ്ങൾ വികസിപ്പിക്കാനുള്ള വിപ്ലവകരമായ നടപടിക്ക് തുടക്കം കുറിച്ചു. കൃത്യം ഒരു വർഷത്തിനുശേഷം ലോകമെമ്പാടും എണ്ണ പ്രതിസന്ധി പൊട്ടിപ്പുറപ്പെട്ടു. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുതിച്ചുയർന്നത് ഇറാഖിന്റെ സമ്പദ്വ്യവസ്ഥയ്ക്ക് അവിശ്വസനീയമായ വിധം പ്രയോജനകരമായിരുന്നു. ഈ സാമ്പത്തിക വളർച്ചയുടെ ഫലമായി ഇറാഖ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നായി ഉയർന്നുവന്നു. സദ്ദാം ഈ സമ്പത്ത് തന്റെ രാജ്യത്തെ വികസിപ്പിക്കാൻ വിനിയോഗിച്ചു. അദ്ദേഹം നിരവധി ജനകീയ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇറാഖിലെ പൗരന്മാർക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പാക്കി. വലിയ തോതിൽ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കി. ഇറാഖി സൈനികർക്കും അവരുടെ കുടുംബങ്ങൾക്കും എല്ലാ തരത്തിലുമുള്ള സമ്പൂർണ്ണ പിന്തുണ നൽകി. കാർഷിക മേഖലയ്ക്കും ഹോസ്പിറ്റലുകൾക്കും പ്രത്യേക ശ്രദ്ധ നൽകി. ഇങ്ങനെ രാജ്യത്തിന്റെ തുടർച്ചയായ വികസന പ്രവർത്തനങ്ങൾ പരിഗണിച്ച് അക്കാലത്ത് യുനെസ്കോയുടെ ലിറ്ററസി പുരസ്കാരം പോലും സദ്ദാം ഹുസൈൻ നൽകി ആദരിച്ചിരുന്നു. ഈ കാലഘട്ടം ഇറാഖിന്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടമായി മാറി.
ഈ വികസനം കണ്ട ഇറാഖിലെ ജനങ്ങൾക്ക് തങ്ങളുടെ ഭരണകൂടത്തിലുള്ള വിശ്വാസം വർദ്ധിച്ചു. അവർ സദ്ദാമിന്റെ പ്രവർത്തനങ്ങളെ ഒരേ സ്വരത്തിൽ പ്രശംസിച്ചു. എന്നാൽ ആ സന്തോഷത്തിനും ഒരു മറുവശമുണ്ടായിരുന്നു. എണ്ണ വ്യവസായത്തിൽ നിന്ന് ലഭിച്ച വൻ വരുമാനം സദ്ദാം പ്രധാനമായും ചെലവഴിച്ചത് ആയുധങ്ങൾക്കും സൈന്യത്തിനും വേണ്ടിയായിരുന്നു. ഒരു വശത്ത് സദ്ദാം ഇറാഖിനെ വികസിപ്പിച്ചൊരു ജനകീയ നേതാവിനെ പോലെ പെരുമാറി, മറുവശത്ത് തന്റെ എതിരെ നിൽക്കുന്ന ആളുകളെ കൊന്നൊടുക്കുകയായിരുന്നു. സദ്ദാം ഹുസൈൻ രാജ്യത്ത് നടപ്പിലാക്കിയ വികസന പദ്ധതികൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. അതിന്റെ ഫലമായി ഇറാഖിലെ ജനങ്ങൾ അഹമ്മദ് ഹസൻ അൽ ബക്കർ എന്ന പ്രസിഡന്റിന്റെ പേര് മറന്ന് സദ്ദാം ഹുസൈൻ എന്ന വൈസ് പ്രസിഡന്റിന്റെ പേര് ജപിക്കാൻ തുടങ്ങി. ഇത് പ്രസിഡന്റ് അൽ ബക്കറിൽ വലിയ ആശങ്കയുണ്ടാക്കി. സ്വന്തം കസേരയ്ക്ക് ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ജനങ്ങളുടെ കണ്ണിൽ സദ്ദാം ഹുസൈന്റെ പ്രശസ്തി കുറയ്ക്കുന്നതിനായി സിറിയയുമായി രഹസ്യമായി കൈകോർത്തു. എന്നാൽ തന്ത്രജ്ഞനായ സദ്ദാം ഹുസൈൻ ഈ നീക്കം തിരിച്ചറിഞ്ഞു. സദ്ദാമിന്റെ നീക്കങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ഒടുവിൽ അൽ ബക്കറിന് പ്രസിഡന്റ് കസേര ഒഴിയേണ്ടി വന്നു. അങ്ങനെ 1979 ജൂലൈ 16-ന് സദ്ദാം ഹുസൈൻ ഇറാഖിന്റെ പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിച്ചു. അതോടെ ഇറാഖ് പൂർണ്ണമായും സദ്ദാം ഹുസൈൻ എന്ന സ്വേച്ഛാധിപതിയുടെ കൈപ്പിടിയിലായിരുന്നു. പ്രസിഡന്റായി സ്ഥാനമേറ്റതിന്റെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സദ്ദാം ഹുസൈൻ തന്റെ ക്രൂരതയുടെ ആദ്യത്തെ അധ്യായം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. ബാത്ത് പാർട്ടിയുടെ ഒരു സമ്മേളനം അദ്ദേഹം വിളിച്ചു ചേർത്തു. അവിടെ സമ്മേളനത്തിൽ പങ്കെടുത്ത 250 പാർട്ടി അംഗങ്ങളിൽ നിന്ന് 68 ആളുകളുടെ പേര് വിളിച്ചു. സദ്ദാം വിളിച്ച ഈ പേരുകൾ ഇറാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നവരാണെന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയും താമസിയാതെ തന്നെ അതിൽ ചിലരെ കൊല്ലുകയും ചെയ്തു. ഇതോടെ സദ്ദാമിനെതിരെ നിൽക്കാൻ എല്ലാവർക്കുമുള്ളിൽ ഭയമായിരുന്നു. 1979 ഓഗസ്റ്റ് ആയപ്പോഴേക്കും സദ്ദാം തന്റെ എല്ലാ എതിരാളികളെയും കൊന്നൊടുക്കുകയോ അല്ലെങ്കിൽ ജയിലിലടയ്ക്കുകയോ ചെയ്തുകൊണ്ട് അധികാരം പൂർണ്ണമായും ഉറപ്പിച്ചു. തന്റെ സുരക്ഷയിലും അയാൾക്ക് അതീവ ശ്രദ്ധ നൽകേണ്ടി വന്നു. സദ്ദാമിന്റെ സുരക്ഷയ്ക്കായി ഭ്രാന്തമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയത്. സദ്ദാമിന്റെ ജനറൽമാർ അദ്ദേഹത്തെ കാണാൻ വരുമ്പോൾ പോലും ആദ്യം അവരുടെ പൂർണ്ണമായ ദേഹപരിശോധന നടത്തും. പിന്നീട് അവരുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി പരിശോധിക്കുകയും അതേ വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രമേ സദ്ദാമിനെ കാണാൻ അനുമതി നൽകിയിരുന്നുള്ളൂ. കൂടാതെ ഭക്ഷണത്തിൽ ആരെങ്കിലും വിഷം ചേർക്കുമോ എന്ന ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ കാരണത്താൽ സദ്ദാം ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് പാചകക്കാരന്റെ മകൻ അത് രുചിച്ചു നോക്കുമായിരുന്നു. സദ്ദാമിന്റെ സുരക്ഷ അത്രയ്ക്ക് ശക്തമായിരുന്നു.
അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടി ഒന്നിലധികം കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. ഈ കൊട്ടാരങ്ങളിൽ യഥാർത്ഥത്തിൽ താമസിച്ചിരുന്നത് സദ്ദാമിന്റെ രൂപസാദൃശ്യമുള്ള ബോഡി ഡബിൾസ് ആയിരുന്നു. ഇവർക്കുപോലും സദ്ദാമിനെ പോലെ പ്രത്യേക പരിഗണന നൽകിയിരുന്നു. യഥാർത്ഥത്തിൽ ആരാണ് സദ്ദാമെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം സ്വന്തം വ്യക്തിത്വം ഒരു രഹസ്യമായി സൂക്ഷിച്ചു. ഇതേ വർഷം തന്നെയായിരുന്നു ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. 25 വർഷമായി രാജ്യം ഭരിച്ചിരുന്ന മുഹമ്മദ് റസ പഹ്ലവിക്ക് അധികാരം നഷ്ടപ്പെട്ടു. പകരം അയത്തുള്ള റുഹോള ഖുമൈനിയുടെ നേതൃത്വത്തിൽ ഇറാൻ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി മാറി.
ഇറാനിലെ ഈ ഇസ്ലാമിക വിപ്ലവം അയൽ രാജ്യങ്ങളായ കുവൈറ്റ്, സൗദി അറേബ്യ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഭയം സൃഷ്ടിച്ചു. കാരണം ഇറാൻ പ്രധാനമായും ഷിയ ഭൂരിപക്ഷമായിരുന്നു. എന്നാൽ മറ്റ് അറബ് രാജ്യങ്ങളിൽ ഷിയാക്കളുടെ എണ്ണം കുറവായിരുന്നു. ഈ വിപ്ലവം തങ്ങളുടെ രാജ്യത്തെ ഷിയാക്കളെ പ്രകോപിപ്പിക്കുമോ, തങ്ങളുടെ അധികാരം അപകടത്തിലാവുമോ എന്ന് ഈ രാജ്യങ്ങൾ ഭയന്നു.
ഈ സാഹചര്യത്തിൽ കുവൈറ്റും സൗദി അറേബ്യയും ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ ഇറാനെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചു. അതോടൊപ്പം 1975-ലെ അൽജിയേഴ്സ് കരാറ് കാരണം നഷ്ടപ്പെട്ട തന്റെ പ്രദേശം തിരിച്ചുപിടിക്കാൻ ഇത് ഒരു സുവർണാവസരമായി സദ്ദാമും കണ്ടു. ഈ ചിന്തയോടെ കുവൈറ്റിന്റെയും സൗദിയുടെയും സമ്പൂർണ്ണ പിന്തുണയോടെ സദ്ദാം ഹുസൈൻ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. യുദ്ധം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സദ്ദാം രാജ്യത്തെ ഷിയാ സമുദായത്തിലെ പ്രമുഖ മന്ത്രിമാരെ കൊലപ്പെടുത്തി. കാരണം ഇസ്ലാമിക വിപ്ലവത്തിന്റെ പേരിൽ അവരിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് അയാൾ കരുതി. ഇറാനിൽ നടന്ന വിപ്ലവം കാരണം അവിടുത്തെ സൈന്യത്തിന് ഇറാഖി സൈന്യത്തെ നേരിടാൻ കഴിയുന്നത്ര ശക്തിയായിരിക്കില്ലെന്ന് സദ്ദാം കണക്കുകൂട്ടി. മാത്രമല്ല, അക്കാലത്ത് ലോകത്തിലെ നാലാമത്തെ വലിയ സൈന്യം ഇറാഖിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു എളുപ്പമുള്ള വിജയമായിരിക്കുമെന്ന് സദ്ദാം ഉറച്ചു വിശ്വസിച്ചു. സദ്ദാം കരുതിയതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ഇറാനെ എളുപ്പത്തിൽ കീഴടക്കാമെന്ന അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ പാടെ തെറ്റി. ഇറാനിലെ ജനങ്ങൾ തങ്ങളുടെ മതനേതാവായ അയത്തുള്ള റുഹോള ഖുമൈനിയുടെ ആഹ്വാനം ഏറ്റെടുത്തു. കേവലം സൈനികർ മാത്രമല്ല, ഇറാനിലെ ഓരോ വ്യക്തിയും ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തെരുവിലിറങ്ങി. കുറച്ചാഴ്ചകൾ കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് സദ്ദാം കരുതിയ ഈ യുദ്ധം അയാൾ വിചാരിച്ചിടത്ത് നിന്നില്ല. ഏകദേശം 8 വർഷത്തോളം അത് നീണ്ടുനിന്നു. ഈ നീണ്ട പോരാട്ടത്തിന്റെ അവസാനം ഇറാഖിന് ഇറാനിൽ ഒരു ഇഞ്ച് ഭൂമി പോലും ലഭിച്ചില്ല. പകരം രാജ്യത്തിന് കോടിക്കണക്കിന് രൂപയുടെ കടം ബാക്കിയായി.
യഥാർത്ഥത്തിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ ഇറാഖിന് സാമ്പത്തിക സഹായം നൽകിയത് സൗദിയും കുവൈറ്റുമായിരുന്നു. ഇറാനെ വിജയിച്ചാൽ എണ്ണ സമ്പത്തിൽ നിന്ന് കടം എളുപ്പത്തിൽ വീട്ടാമെന്ന് ഇറാഖ് കരുതി. എന്നാൽ യുദ്ധം നീണ്ടതോടെ ഈ കടം ഇറാഖിന് പുതിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി. യുദ്ധത്തിൽ ഇറാഖിന് അമേരിക്ക ആയുധങ്ങൾ നൽകി
പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു.
അവസാനം യുദ്ധം തുടരുന്നത് അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ഇറാഖ് പിന്മാറാൻ തീരുമാനിച്ചു. 1980 സെപ്റ്റംബർ 2-ന് ഇറാഖ് ആരംഭിച്ച ഈ യുദ്ധം നീണ്ട 7 വർഷവും 11 മാസവും നീണ്ട പോരാട്ടത്തിന് ശേഷം 1988 ഓഗസ്റ്റ് 20-ന് UN ഇടപെടലിൽ വെടിനിർത്തലിൽ അവസാനിച്ചു. ഇറാനിലെ സൈന്യത്തിനു പുറമെ അവിടുത്തെ സാധാരണ ജനങ്ങൾ പോലും ഇറാഖിനെതിരെ ഉറച്ചുനിന്നതുകൊണ്ടാണ് സദ്ദാം ഹുസൈന് ഈ യുദ്ധത്തിൽ വിജയിക്കാൻ കഴിയാത്തത്. അവർ ഒരു കാരണവശാലും തോൽക്കാൻ തയ്യാറായിരുന്നില്ല. 1982-ൽ ഇറാഖിലെ ഷിയ ടൗണായ ദുജയിലെ ഏകദേശം 160 പേരെ അദ്ദേഹം കൊലപ്പെടുത്തി. ഈ ആളുകളാണ് തന്നെ വധിക്കാൻ ശ്രമിച്ചതെന്ന് സദ്ദാം കരുതി.
എന്നാൽ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും സദ്ദാമിന്റെ മറ്റു ഭീകരമായ ക്രൂരകൃത്യങ്ങൾക്കു മുന്നിൽ ചെറുതായിരുന്നു. പ്രത്യേകിച്ചും കുർദുകൾക്കെതിരെ അദ്ദേഹം ചെയ്തത് തീർച്ചയായും ഹൃദയഭേദകമാണ്. സദ്ദാമിന്റെ ഏറ്റവും വലിയ ക്രൂരതയായിരുന്നു യുദ്ധം നടക്കുന്ന സമയത്ത് 1986 മുതൽ 1989 വരെ വടക്കൻ ഇറാഖിലെ കുർദുകൾക്കെതിരായ വംശഹത്യാ ക്യാമ്പയിനിൽ സദ്ദാം ലക്ഷക്കണക്കിന് കുർദ് ആളുകളെ വിഷവാതകം ഉപയോഗിച്ച് കൊന്നൊടുക്കുകയും ഇറാനിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് കുർദിസ്ഥാൻ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഇറാഖിയൻ ബേസ് ഇറാനുമായി സഖ്യമുണ്ടാക്കിയപ്പോൾ സദ്ദാം അതിന്റെ നേതാവ് മസൂദ് ബർസാനിയെ ശിക്ഷിക്കാൻ ഗൂഢാലോചന നടത്തി. ഈ നീക്കത്തിൽ ഏകദേശം 5000-ത്തോളം പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ 10 വയസ്സുപോലും തികയാത്ത പിഞ്ചുകുട്ടികളുണ്ടായിരുന്നു. എന്നിട്ടും സ്വന്തം ജനതയുടെ ഈ കൂട്ടക്കുരുതികളൊന്നും ഒരു സ്വേച്ഛാധിപതിയായ സദ്ദാം ഹുസൈനെ അലട്ടിയില്ല. ഇറാനുമായുള്ള 8 വർഷം നീണ്ട യുദ്ധം അവസാനിച്ചപ്പോൾ ഇറാഖ് തകർന്നിരുന്നു. രാജ്യം കനത്ത കടക്കെണിയിലകപ്പെട്ടു. എണ്ണസമ്പത്തിൽ മുങ്ങിക്കുളിച്ച രാജ്യം ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി. ഇറാഖിലെ ജനങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമോ വൈദ്യസഹായമോ താമസിക്കാൻ വീടോ ഇല്ലാതായി. യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഇറാഖിലെ സാമ്പത്തിക പ്രതിസന്ധി അതിന്റെ പരമാവധിയിലെത്തിയിരുന്നു. ഇറാഖിന്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മോശമായതിനാൽ രാജ്യത്തെ വീണ്ടും സാധാരണ നിലയിലേക്ക് കൊണ്ടുവരേണ്ടത് സദ്ദാമിന് അത്യാവശ്യമായിരുന്നു. ഇതിനായി അദ്ദേഹം തന്റെ എല്ലാ അയൽരാജ്യങ്ങളോടും തങ്ങൾക്ക് നൽകിയ കടം എഴുതിത്തള്ളാൻ അഭ്യർത്ഥിച്ചു.
കടം എഴുതിത്തള്ളുന്നതിനു പുറമെ സദ്ദാം ഹുസൈൻ മറ്റൊരു നിർദ്ദേശവും കൂടി മുന്നോട്ട് വച്ചു. കുവൈറ്റ്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ അസംസ്കൃത എണ്ണ ഉൽപ്പാദനം ഒരു നിശ്ചിത അളവിൽ നിർത്തണം. അതുവഴി അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുകയും ഇറാഖിന് വീണ്ടും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനും കഴിയുമെന്നും അദ്ദേഹം വാദിച്ചു. കൂടാതെ കുവൈറ്റിനോട് സദ്ദാം ഒരു പ്രത്യേക ആവശ്യമുന്നയിച്ചു. തങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഇറാഖിന്റെ എണ്ണക്കിണറുകളിൽ നിന്ന് കുവൈറ്റ് നടത്തിവന്നിരുന്ന എണ്ണ ഉൽപ്പാദനം ഉടൻ നിർത്തണം. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ മാത്രമേ ഇറാഖിന് സാമ്പത്തികമായി കരകയറാൻ സാധിക്കുമായിരുന്നുള്ളൂ. സദ്ദാം ഹുസൈന്റെ സാമ്പത്തിക ആവശ്യങ്ങളോട് കുവൈറ്റ് മുഖം തിരിച്ചു. എണ്ണ ഉൽപ്പാദനം കുറയ്ക്കാനുള്ള ഇറാഖിന്റെ ആവശ്യം കുവൈറ്റ് അംഗീകരിച്ചില്ല. ഇതിൽ സദ്ദാം ഹുസൈൻ അത്യധികം കോപാകുലനായി. കുവൈറ്റുകൾ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നില്ലെങ്കിൽ ഇറാഖിന് സ്വന്തം നില മെച്ചപ്പെടുത്താൻ ആവശ്യമായ കർശന നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം ഇറാഖി ദേശീയ ടെലിവിഷനിലൂടെ പരസ്യമായി പ്രഖ്യാപിച്ചു. ഇറാഖിന്റെ ഈ ഭീഷണി നിറഞ്ഞ സമീപനം കുവൈറ്റിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് കുവൈറ്റ് തിരിച്ചടിച്ചു. അവർ ഇറാഖിന് മേൽ തങ്ങളുടെ എല്ലാ കടങ്ങളും ഉടൻ തിരികെ നൽകാൻ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. 8 വർഷത്തെ യുദ്ധം കാരണം ഇറാഖിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ അവർക്ക് കുവൈറ്റിന്റെ കടം തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല.
എങ്കിലും കാര്യങ്ങൾ സാധാരണ നിലയിലാക്കാൻ സദ്ദാം കുവൈറ്റിനോട് കടം തിരിച്ചടയ്ക്കാൻ കുറച്ച് സമയം ആവശ്യപ്പെട്ടു. എന്നാൽ കുവൈറ്റ് സമയം നൽകാൻ വ്യക്തമായി വിസമ്മതിച്ചു. മാത്രമല്ല, ഇറാഖിനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി കുവൈറ്റ് ഇറാഖിന്റെ അതിർത്തിയിലുള്ള ചില എണ്ണശേഖരങ്ങൾ പിടിച്ചെടുക്കാൻ തുടങ്ങി. പണം തിരികെ നൽകുക, അല്ലെങ്കിൽ നിങ്ങളുടെ എണ്ണശേഖരം നഷ്ടപ്പെടുമെന്നതായിരുന്നു കുവൈറ്റിന്റെ വ്യക്തമായ നിലപാട്. എണ്ണശേഖരങ്ങൾ തുടർച്ചയായി കുവൈറ്റ് പിടിച്ചെടുക്കുന്നത് കാരണം സദ്ദാം ചർച്ചകളിലൂടെ കാര്യങ്ങൾ ശരിയാക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. ഒടുവിൽ ക്ഷമ നശിച്ച സദ്ദാം കർശനമായ സൈനിക നടപടി സ്വീകരിച്ച് 1990 ഓഗസ്റ്റ് 2-ന് കുവൈറ്റിനെ ആക്രമിച്ചു. സദ്ദാം ഹുസൈന്റെ ഉത്തരവനുസരിച്ച് ഇറാഖി സൈന്യം കുവൈറ്റിലേക്ക് ഇരച്ചുകയറി. 1 ലക്ഷത്തിലധികം വരുന്ന ഇറാഖി സൈനികരും 300 ടാങ്കുകളുമായി അവർ കുവൈറ്റിൽ കൂട്ടക്കൊല നടത്താൻ തുടങ്ങി. ഈ വൻ സൈന്യത്തിനു മുന്നിൽ കുവൈറ്റ് സൈന്യം ഒരു ചെറുത്തുനിൽപ്പുമില്ലാതെ പെട്ടെന്ന് കീഴടങ്ങി. കുവൈറ്റ് സിറ്റി പിടിച്ചെടുക്കാനും അവിടുത്തെ രാജകുടുംബത്തെ തടവിലാക്കാനുമായിരുന്നു സദ്ദാം ഉത്തരവിട്ടത്. എന്നാൽ ഇറാഖി സൈനികർ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ കുവൈറ്റിലെ രാജകുടുംബവും അവരുടെ മന്ത്രിമാരും സൗദി അറേബ്യയിലേക്ക് രക്ഷപ്പെട്ട് അഭയം തേടി. രാജകുടുംബം രക്ഷപ്പെട്ടെങ്കിലും കുവൈറ്റിലെ അമീറായ ജാബിർ അൽ അഹമ്മദിന്റെ ഇളയ സഹോദരൻ ഫഹദ് അൽ അഹമ്മദും അദ്ദേഹത്തിന്റെ ചില സൈനികരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. താമസിയാതെ ഇറാഖി സൈന്യം കുവൈറ്റ് മുഴുവൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. സദ്ദാം ഹുസൈൻ തന്റെ പിതൃസഹോദരപുത്രനായ അലി ഹസൻ അൽ മജീദിനെ കുവൈറ്റിന്റെ ഗവർണറായി നിയമിച്ചു.
കുവൈറ്റിനെ ബലമായി പിടിച്ചെടുത്ത ഈ നടപടി അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനും UKയുടെ പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറും കൂടാതെ സൗദി അറേബ്യ എന്നിവരുൾപ്പെടെയുള്ള നിരവധി ഗൾഫ് രാജ്യങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഫലമായി അവരെല്ലാം ചേർന്ന് 35 രാജ്യങ്ങളുടെ ഒരു വൻ സഖ്യസേനയെ തയ്യാറാക്കുകയും ഇറാഖിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ വമ്പൻ സൈനിക നീക്കത്തെ നയിച്ചത് അമേരിക്കയായിരുന്നു. കുവൈറ്റ് അതിക്രമണത്തിനു മറുപടിയായി 1990 ഓഗസ്റ്റ് 6-ന് United Nation Security Council Resolution 661 പാസാക്കി. ഇതോടെ ഇറാഖുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും ലോകരാജ്യങ്ങൾ നിരോധിച്ചു. കുവൈറ്റിന്റെ സ്വത്തുക്കളെയും നിയമപരമായ സർക്കാരിനെയും സംരക്ഷിക്കാൻ എല്ലാ അംഗരാജ്യങ്ങളോടും UN അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ നീക്കം ഇറാഖിന് കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല. ഇതിനു മറുപടിയായി 1990 ഓഗസ്റ്റ് 7-ന് അമേരിക്ക ഓപ്പറേഷൻ ഡെസേർട്ട് ഷീൽഡ് ആരംഭിച്ചു. അമേരിക്കൻ സൈന്യവും നാറ്റോ അറബ് രാജ്യങ്ങളിലെ ആയിരക്കണക്കിന് സൈനികരും സൗദി അറേബ്യയിൽ എത്തിച്ചേർന്ന് സൈനിക വിന്യാസം ആരംഭിച്ചു. താമസിയാതെ 1 ലക്ഷം സൈനികർ സൗദിയിൽ നിലയുറപ്പിച്ചു. ഈ ശക്തമായ ഭീഷണി ഉണ്ടായിട്ടും ഇറാഖ് കുവൈറ്റിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. ഒടുവിൽ 1991 ജാനുവരി 17-ന് സഖ്യസേനയുടെ ഭാഗത്തുനിന്ന് ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്ന പേരിലുള്ള പൂർണ്ണ യുദ്ധം ആരംഭിച്ചു. തുടർച്ചയായ വ്യോമാക്രമണം നടത്തി ഇറാഖിലെ പ്രധാന നഗരങ്ങൾ, ബിസിനസ് സെന്ററുകൾ, റോഡുകൾ, പാലങ്ങൾ എന്നിവയെല്ലാം തകർത്തു. ഈ ആക്രമണത്തിനിടയിൽ ഇറാഖിലെ നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഇറാഖിന്റെ അവശേഷിച്ച സമ്പദ്വ്യവസ്ഥ പൂർണ്ണമായും തകരുകയും ചെയ്തു. 1991 ജാനുവരി 17 മുതൽ ഫെബ്രുവരി 28 വരെ നീണ്ടുനിന്ന ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്ന സൈനിക നടപടിയിൽ ഇറാഖ് പൂർണ്ണമായും തകർന്നു. സഖ്യസേനയുടെ ആക്രമണം കനത്തതോടെ കുവൈറ്റിൽ നിന്ന് പിന്മാറാൻ ഇറാഖ് ഒടുവിൽ സമ്മതിച്ചു. എന്നാൽ ഈ പിന്മാറ്റം ഇറാഖിന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു കറുത്ത അധ്യായമായി മാറി. കുവൈറ്റിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ ഇറാഖി സൈനികർ അവിടെയുള്ള 950-ലധികം എണ്ണക്കിണറുകൾക്ക് തീയിടുകയും നൂറുകണക്കിന് എണ്ണ സംഭരണി യൂണിറ്റുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഈ പ്രവൃത്തിയിലൂടെ ലോകത്തിനു മുന്നിൽ സദ്ദാം ഹുസൈൻ ഒരു ദുഷ്ടശക്തിയായി മുദ്രകുത്തപ്പെട്ടു. അതോടെ സദ്ദാം ഹുസൈന്റെ പതനത്തിലേക്കും അറസ്റ്റിലേക്കുമുള്ള വഴി തുറക്കുകയായിരുന്നു.
ഇറാഖ് വീണ്ടും യുദ്ധം ചെയ്യാതിരിക്കാൻ അമേരിക്ക അതിശക്തമായ നടപടികൾ സ്വീകരിച്ചു. ഇറാഖിന്റെ എല്ലാ സൈനിക താവളങ്ങളും ആയുധങ്ങളും യുദ്ധസാമഗ്രികളും അവർ കത്തിച്ചു നശിപ്പിച്ചു. ആണവ ഗവേഷണ കേന്ദ്രം പോലും തകർക്കപ്പെട്ടു. മൊത്തത്തിൽ ഏകദേശം 1 ലക്ഷത്തിലേറെ ഇറാഖി സൈനികരെ ഈ യുദ്ധം പ്രതികൂലമായി ബാധിച്ചു. സൈനികരെ കൂടാതെ സാധാരണ പൗരന്മാരെയും യുദ്ധം ബാധിച്ചു. പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു. പലരും ജീവിതകാലം മുഴുവൻ അംഗവൈകല്യമുള്ളവരായി.
പാരിസ്ഥിതികപരമായും ഇത് വലിയ ദുരന്തമായിരുന്നു. ഈ യുദ്ധത്തിൽ ഏകദേശം 8 ദശലക്ഷം ബാരൽ എണ്ണ ഗൾഫ് കടലിൽ പരന്നു. ഇത് സമുദ്രജീവികൾക്കും വന്യജീവികൾക്കും വലിയ നാശനഷ്ടം വരുത്തി. ഏകദേശം 80 എണ്ണ ടാങ്കറുകളും കപ്പലുകളും ഗൾഫ് കടലിൽ മുങ്ങി. ഇത് ഗൾഫ് പരിസ്ഥിതിയിൽ വലിയ മലിനീകരണത്തിന് കാരണമായി. അതോടൊപ്പം ഇറാഖ് പിന്മാറുമ്പോൾ കുവൈത്തിലെ എണ്ണക്കിണറുകൾക്ക് തീയിട്ടത് ആഗോളതലത്തിൽ പരിസ്ഥിതിക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കി. ഇത്രയധികം ദുരന്തങ്ങൾ സംഭവിച്ചിട്ടും സദ്ദാം ഹുസൈൻ ഇറാഖിന്റെ സ്വേച്ഛാധിപതിയായി തുടർന്നു. തകർന്നടിഞ്ഞ ഇറാഖിനെ വീണ്ടും കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അയാൾ. ഇറാനുമായുള്ള യുദ്ധത്തിന് ശേഷമുണ്ടായ കെടുതികൾക്കു പിന്നാലെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയുടെ ആക്രമണം ഇറാഖിനെ തകർത്തു. ഇറാഖിൽ വൻ നശീകരണായുധങ്ങൾ കൈവശമുണ്ടെന്നാരോപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് വലിയ ആക്രമങ്ങൾ നടത്തി. ഈ നടപടിയിൽ സദ്ദാമിന്റെ സ്വേച്ഛാധിപത്യത്തിൽ മടുത്ത ഇറാഖിലെ ചില വിഭാഗം ജനങ്ങൾ പോലും സന്തോഷിച്ചു. സദ്ദാമിനു വേണ്ടി അമേരിക്ക ഇറാഖിൽ അരിച്ചുപെറുക്കാൻ തുടങ്ങി. ഇതിനിടയിൽ സദ്ദാം ഹുസൈൻ അവരുടെ കണ്ണിൽ നിന്നൊളിക്കാൻ വേണ്ടി ബങ്കറുകളിലായിരുന്നു അഭയം പ്രാപിച്ചത്. സദ്ദാം ഹുസൈനെ പിടികൂടാൻ അമേരിക്ക നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും അവർക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം ഒളിത്താവളത്തെക്കുറിച്ചൊരു പ്രാദേശിക സ്രോതസ്സിൽ നിന്ന് കിട്ടിയ വിവരത്തെ തുടർന്ന് അമേരിക്കൻ സൈന്യം ഇറാഖിലെ അൽ ദവാർ പട്ടണത്തിൽ അവസാന ശ്രമം നടത്തിയ ശേഷം തിരിച്ചുപോകാൻ പദ്ധതിയിട്ടു. സൈനികരെ കൊണ്ടുപോകാൻ ഹെലികോപ്റ്റർ വരെ തയ്യാറായി നിൽക്കുന്ന സമയത്തായിരുന്നു അത് സംഭവിച്ചത്. ആ നിർണായക നിമിഷത്തിൽ US സൈനികരിൽ ഒരാൾക്ക് എന്തോ പന്തികേട് തോന്നി. താനും മറ്റു സൈനികരും നിൽക്കുന്ന തറയുടെ അടിഭാഗം പൊള്ളയാണെന്ന് അയാൾക്ക് സംശയം തോന്നി. തറയിൽ കിടന്നിരുന്ന മരക്കഷ്ണങ്ങൾ ചവിട്ടി മാറ്റിയപ്പോൾ ഒരു ചെറിയ ദ്വാരം കണ്ടതോടെ അയാളുടെ സംശയമുറപ്പായി. അയാൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ താനൊരു ബങ്കറിന് മുകളിലാണ് നിൽക്കുന്നതെന്നും വ്യക്തമായി. ആ നിമിഷം ലോകം തിരഞ്ഞ സ്വേച്ഛാധിപതിയുടെ ഒളിത്താവളം വെളിപ്പെടുകയായിരുന്നു. സൈനികനുടൻ തന്നെ മറ്റു സൈനികരെ വിവരമറിയിച്ചു. തുടർന്ന് എല്ലാവരും ഒത്തുചേർന്ന് ആ ബങ്കർ തുറന്നു. ബങ്കറിനുള്ളിലേക്ക് നോക്കിയ സൈനികർ ആ കാഴ്ച കണ്ടു. ഒരു കാലത്ത് രാജകീയ പ്രൗഢിയോടെ ജീവിച്ച ശക്തനായ നേതാവ് സദ്ദാം ഹുസൈൻ. അയാൾ വളരെ മോശം അവസ്ഥയിൽ നിസ്സഹായനായി നിൽക്കുന്നതാണ്. ഒരു ഭിക്ഷക്കാരനെ പോലെ കാണപ്പെട്ട സദ്ദാമിനെ അമേരിക്കൻ സൈനികർ പുറത്തെടുത്തു. മുഷിഞ്ഞ വേഷം, മാസങ്ങളായി ഷെയ്വ് ചെയ്തിരുന്നില്ല, വളരെ ക്ഷീണിതനും തളർന്നവനുമായിരുന്നു. സൈനികരെ കണ്ട ഉടൻ സദ്ദാം ഒരു ചെറുത്തുനിൽപ്പിനും മുതിരാതെ അവർക്ക് മുമ്പിൽ രണ്ട് കൈകളും ഉയർത്തി കീഴടങ്ങി.
സദ്ദാമിനെ അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ അവർ US ബേസിലേക്ക് മാറ്റി. അവിടെ സദ്ദാമിനെ 2004 ജൂൺ 30 വരെ തടവിലാക്കി. അതിനുശേഷം സദ്ദാമിനെ വിചാരണയ്ക്കായി ഔദ്യോഗിക ഇടക്കാല ഇറാഖി സർക്കാരിന് കൈമാറി. വിചാരണ കോടതിയിൽ പലപ്പോഴും സദ്ദാം ഒരു ധൈര്യനായ യോദ്ധാവിനെ പോലെ ഒട്ടും ഭയമില്ലാതെ തന്റെ എതിരാളികൾക്കെതിരെ ആഞ്ഞടിച്ചു. മരണത്തിന്റെ ഭയം അയാളുടെ കണ്ണിൽ ഒരംശം പോലും ഉണ്ടായിരുന്നില്ല. വാദം കേൾക്കുന്നതിനും വിചാരണകൾക്കും ശേഷം പല കുറ്റങ്ങൾ കണക്കിലെടുത്ത് കോടതി സദ്ദാമിന് മരണശിക്ഷ വിധിച്ചു. അവസാനം 2006 ഡിസംബർ 30-ന് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി. ഇങ്ങനെ 25 വർഷം കാലം ഇറാഖിനെ ഭരിച്ച സ്വേച്ഛാധിപതിയുടെ ഭരണം അവസാനിച്ചു. എങ്കിലും അദ്ദേഹത്തെ തൂക്കിലേറ്റിയതിനെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ചിലർ സദ്ദാമിനെ വീരനായും മറ്റു ചിലർ വില്ലനായും കണ്ടു. ചിലർക്ക് സദ്ദാമിന്റെ മരണം സന്തോഷവാർത്തയായിരുന്നപ്പോൾ മറ്റു ചിലർ അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖിച്ചു. ഇറാഖിലെ ജനങ്ങളുടെ അഭിപ്രായം കണക്കിലെടുത്താൽ 1970-കളിൽ സദ്ദാം ഹുസൈൻ ഇറാഖിനും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി ചെയ്ത വികസനങ്ങൾ അവിസ്മരണീയമാണ്. എന്നാൽ അതിനുശേഷം കണ്ട സദ്ദാമിന്റെ രൂപം അപകടകരമായിരുന്നു. മൊത്തത്തിൽ അധികാരത്തോടുള്ള അമിതമായ ആത്യാർത്തിയാണ് സദ്ദാം ഹുസൈനെ തെറ്റായ പാതയിലേക്ക് നയിച്ചത്. അല്ലെങ്കിൽ ഇറാഖിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സദ്ദാം ഹുസൈൻ പല കാര്യങ്ങളിലും മുൻപ് വന്ന എല്ലാ പ്രസിഡന്റുമാരെക്കാളും മികച്ചവനായിരുന്നു.